Shri K. Babu Tripunithura.
മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ബോംബേറിൻ്റെ പ്രതികാരമായി ഇന്നലെ നട്ടുച്ചയ്ക്ക് തുമ്പയിൽ ഒരു ബോംബേറുണ്ടായി. രണ്ട് ബോംബെറിഞ്ഞു എന്നാണ് മലയാള മനോരമ, മാതൃഭൂമി തുടങ്ങിയ പ്രമുഖ പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത്. സാറേ, എണ്ണായിരം ഗുണ്ടകളെ ആ, കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച ആഗ് ടു എന്ന ഒരു പദ്ധതി അങ്ങേക്കതറിയാം. ആ, ആ പദ്ധതിയുടെ എന്തെങ്കിലും വീഴ്ചയിലേക്കാണോ ഇന്നലത്തെ സംഭവം വിരൽ ചൂണ്ടത് എന്ന് വ്യക്തമാക്കുമോ?
Yes.
Sir, ഈ കുറ്റകൃത്യങ്ങളും പോലീസും തമ്മിലുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള മത്സരമാണല്ലോ സമൂഹത്തിലും നമ്മുടെ സംസ്ഥാനത്തായാലും രാജ്യത്തായാലും ലോകത്തായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പോലീസ് എപ്പോഴും ശക്തമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ പോവുകയാണ്. അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ക്രിമിനലുകൾ പലതരത്തിലുള്ള നടപടികൾ സ്വീകരിക്കും. അതിൻ്റെ ഭാഗമായി പോലീസ് ആത്യന്തികമായി പരാജയപ്പെടുകയല്ല, ശക്തമായ നടപടി സ്വീകരിച്ച് അതിനെയെല്ലാം നിയന്ത്രണ വിധേയമാക്കാനുള്ള നടപടികൾ തന്നെയാണ് സ്വീകരിക്കുക. ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഒട്ടേറെ ക്രിമിനലുകളെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും നടപടികൾ ശക്തമായി സ്വീകരിക്കുന്നതുമാണ്.